ഒന്ന് ദിന വൃത്താന്തം അദ്ധ്യായം പന്ത്രണ്ട് കിഷിന്റെ മകൻ സാവൂൽ നിമിത്തം സിക്ലാഗിൽ ഒളിച്ചു പാർക്കുമ്പോൾ ദാവീദിന്റെ പക്ഷം ചേർന്ന് യുദ്ധത്തിൽ അവനെ സഹായിച്ച യോദ്ധാക്കളാണ് താഴെ താഴെപ്പറയുന്നവർ ഇരുകൈകൊണ്ടും കല്ലെറിയാനും അമ്പയ്യാനും സമർത്ഥരായ ഈ വില്ലാളികൾ ബെഞ്ചമിൻ ഗോത്രജരും സാവൂളിൻ്റെ ചാർച്ചക്കാരുമായിരുന്നു ആയിരുന്നു നേതാവ് രണ്ടാമൻ യോവാഷ് ഇവർ ഗബിയക്കാരനായ ഷേമായയുടെ പുത്രന്മാരാണ് അവരുടെ കൂടെ അസ്മാവത്തിന്റെ പുത്രന്മാരായ എസിയേലും പേലത്തും ബെറാഖ അനാത്തോത്തിലെ യഹു മുപ്പത് പേരിൽ ധീരനും അവരുടെ നായകനുമായ ഗിബയോൻകാരൻ ഇഷ്മായ ജെറമിയ യഹസിയൽ യോഹനാൻ ഗദ്രാക്കാരൻ യോസാബാദ് എലുസായി എറിമോത് ബയാലിയ ഷെമാറിയ ഹരൂഫിയനായ ഷെഫാത്തിയ കൊറാഹിരായ എൽക്കാന ഇഷിയ അസരേൽ യോവേസർ യശോബയാം ഗദൂർലെ ജെറോഹാമിന്റെ പുത്രന്മാരായ യോവേല സെബാദിയ ദാവീദ് മരുഭൂമിയിലെ കോട്ടയിൽ ഒളിച്ചു താമസിക്കുമ്പോൾ ഗാദ് വംശജരും ശക്തരും പരിചയസമ്പന്നരും പരിചയം കുന്തവും ഉപയോഗിച്ച് യുദ്ധം ചെയ്യുന്നതിൽ സമർത്ഥരുമായ യോദ്ധാക്കൾ അവന്റെ പക്ഷം ചേർന്നു സിംഹത്തെ പോലെ ഉഗ്രദൃഷ്ടിയുള്ള അവർ മലയിലെ മാൻപേടയെപ്പോലെ വേഗമുള്ളവരായിരുന്നു അവർ സ്ഥാനക്രമത്തിൽ ഏസർ ഒബാദിയ എലിയാബ് മിഷ്മാന ജെറമിയ അത്തായി എലിയൽ യോഹനാൻ എൽസബാദ് ജെറമിയായി ഘാദ് ഗോത്രജരായ ഇവർ സേനാനായകന്മാരായിരുന്നു ഇവർ സ്ഥാനമനുസരിച്ച് ശതാധിപന്മാരും സഹസ്രാധിപന്മാരുമായിരുന്നു ജോർദാൻ നദി കരകവിഞ്ഞൊഴുകുന്ന ആദ്യ മാസത്തിൽ മറുകര കടന്ന് താഴ്വരയിലുള്ളവരെ കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും തുരുത്തിയവർ ഇവരാണ് ബെഞ്ചമിൻ യൂതാഗോത്രങ്ങളിലെ ചിലർ ദാവീദ് വസിച്ചിരുന്ന ദുർഗത്തിലേക്ക് ചെന്നു അവൻ അവരെ സ്വീകരിച്ചുകൊണ്ട് പറഞ്ഞു നിങ്ങൾ എന്നെ സഹായിക്കാൻ സ്നേഹപൂർവ്വം വന്നതാണെങ്കിൽ എൻ്റെ ഹൃദയം നിങ്ങളോട് ചേർന്നിരിക്കും ഞാൻ നിർദ്ദോഷനായിരിക്കെ നിങ്ങൾ ശത്രുപക്ഷം ചേർന്ന് എനിക്ക് കെണിവെച്ചാൽ നമ്മുടെ പിതാക്കന്മാരുടെ ദൈവം നിങ്ങളെ ശിക്ഷിക്കും അപ്പോൾ മുപ്പത് പേരുടെ തലവനായ അമസായി ആത്മാവിനാൾ പ്രേരിതനായി പറഞ്ഞു ദാവീദേ ഞങ്ങൾ നിൻ്റേതാണ് ജസയുടെ പുത്ര ഞങ്ങൾ നിന്നോടു കൂടെയാണ് സമാധാനം നിനക്ക് സമാധാനം നിന്റെ സഹായകർക്കും സമാധാനം നിന്റെ ദൈവം നിന്നെ സഹായിക്കുന്നു ദാവീദ് അവരെ സ്വീകരിച്ച് സേനാധിപതികളാക്കി ദാവീദ് ഫിലിസ്തീനോട് ചേർന്നു സാവുളിനെതിരെ യുദ്ധത്തിന് പോയപ്പോൾ മനാസോത്രജരായ ചിലർ ദാവീദിന്റെ പക്ഷം ചേർന്നു എന്നാൽ ദാവീദ് ഫിലിസ്തീനെ സഹായിച്ചില്ല കാരണം ഫിലിസ്തീ പ്രമാണികൾ തമ്മിൽ ആലോചിച്ചതിനു ശേഷം അവൻ നമ്മുടെ ജീവൻ അപകടത്തിലാക്കിക്കൊണ്ട് തൻ്റെ യജമാനായ സാവൂളിൻ്റെ പക്ഷം എന്ന് പറഞ്ഞ് അവനെ മടക്കി അയച്ചു ദാവിദ് എത്തിയപ്പോൾ മനാസെ ഗോത്രജരായ അഗ്ന യോസബാദ് യദിയേൽ മിഖായൽ യോസാബാദ് എലീഹു സില്ലേധായ് എന്നീ സഹസ്രാധിപന്മാർ അവനോട് ചേർന്നു വീരപരാക്രമികളും സേനാനായകന്മാരുമായ അവർ കവർച്ചക്കാർക്കെതിരെ ദാവീദിനെ സഹായിച്ചു ദാവീദിനെ സഹായിക്കാൻ ദിനം ആളുകൾ വന്നുകൊണ്ടിരുന്നു അങ്ങനെ അവന്റെ സൈന്യം ദൈവത്തിന്റെ സൈന്യം പോലെ വലുതായി തീർന്നു ദാവീദ് ഹെബ്രോണിലായിരുന്നപ്പോൾ കർത്താവിന്റെ കൽപ്പന പ്രകാരം സാവൂളിന്റെ രാജ്യം ദാവീദിന് നൽകാൻ വന്ന സേനാ വിഭാഗങ്ങളുടെ കണക്ക് യൂതാ ഗോത്രത്തിൽ നിന്നും പരിചയം കുന്തവും കൊണ്ട് യുദ്ധം ചെയ്യാൻ കഴിവുള്ളവർ ആറായിരത്തി എണ്ണൂറ് സിമിയോൺ ഗോത്രത്തിൽ നിന്ന് യുദ്ധവീരന്മാർ ഏഴായിരത്തി ഒരുന്നൂറ് ലേവിരിൽ നിന്നും നാലായിരത്തി അറുന്നൂറ് അഹ്റൂന്റെ വംശജരിൽ പ്രമുഖനായ യഹോയാദായുടെ കൂടെ മൂവായിരത്തി എഴുന്നൂറ് പരാക്രമശാലിയും യുവാവുമായ സാധൂക്കും അവൻ്റെ കുലത്തിൽ നിന്ന് ഇരുപത്തിരണ്ട് നായകന്മാരും സാവൂളിൻ്റെ ചാർച്ചക്കാരും ബെഞ്ചമിൻ ഗോത്രജരുമായി മൂവായിരം അവരിൽ ഭൂരിഭാഗവും ഇതുവരെ സാവുൾ കുടുംബത്തോടു കൂടിയായിരുന്നു എഫ്രൈം ഗോത്രജരിൽ നിന്നും പരാക്രമികളും തങ്ങളുടെ പിതൃഭവനങ്ങളിൽ പ്രഖ്യാതരുമായ ഇരുപതിനായിരത്തി എണ്ണൂറ് മനാസിയുടെ അർത്ഥഗോത്രത്തിൽ നിന്നും ദാവീദിനെ രാജാവായി വാഴിക്കാൻ നിയുക്തരായവർ പതിനെണ്ണായിരം ഇസാക്കർ ഗോത്രത്തിൽ നിന്നും ജ്ഞാനികളും കാലാനുസൃതമായി ഇസ്രായേൽ എന്തു ചെയ്യണമെന്ന് അറിയുന്നവരുമായ ഇരുന്നൂറ് നായകന്മാരും അവരുടെ കീഴിലുള്ള ചാർച്ചക്കാരും സെബലൂൺ ഗോത്രത്തിൽ നിന്ന് ആയുധധാരികളും ഏകാഗ്രതയോടെ ദാവീദിനെ സഹായിക്കാൻ സന്നദ്ധരും യുദ്ധപരിചയമുള്ളവരുമായി അൻപതിനായിരം നഫ്താലി ഗോത്രത്തിൽ നിന്ന് ആയിരം നേതാക്കന്മാരും അവരോടുകൂടെ കുന്തവും പരിചയം ധരിച്ച മുപ്പത്തി ഏഴായിരം പേരും ദാൻ ഗോത്രത്തിൽ നിന്നും യുദ്ധസന്നദ്ധരായ ഇരുപത്തി എണ്ണായിരത്തി പേർ ആഷർ ഗോത്രത്തിൽ നിന്നും പരിചയസമ്പന്നരും യുദ്ധസന്നദ്ധരുമായി നാൽപ്പതിനായിരം ജോർദാന്റെ മറു കരിൽ നിന്ന് റൂബൻ ഗാത് ഗോത്രജരും മനാസയുടെ അർദ്ധഗോത്രത്തിൽ നിന്നുള്ളവരുമായി ആയുധധാരികളായി ഒരു ലക്ഷത്തി ഇരുപതിനായിരം യുദ്ധസന്നദ്ധരായ ഈ യോദ്ധാക്കൾ ദാവീദിനെ ഇസ്രായേൽ മുഴുവൻ്റെയും രാജാവാക്കണമെന്ന ദൃഢനിശ്ചയത്തോടെ ഹെബ്രോണിലേക്ക് വന്നു ഇസ്രായേലിൽ അവശേഷിച്ചിരുന്നവരും ദാവീദിനെ രാജാവാക്കുന്നതിൽ ഏകാഭിപ്രായക്കാരായിരുന്നു തങ്ങളുടെ സഹോദരന്മാർ ഒരുക്കിയ വിഭവങ്ങൾ ഭക്ഷിച്ചും പാനം ചെയ്തും അവർ മൂന്ന് ദിവസം കൂടെ താമസിച്ചു സമീപസ്ഥരും ഇസാക്കർ സെബലൂൺ നഫ്താലി എന്നീ ദൂരദേശത്ത് വസിക്കുന്നവരും കഴുത ഒട്ടകം കോവർ കഴുത കാള ഇവയുടെ പുറത്ത് ധാരാളം ഭക്ഷണ സാധനങ്ങൾ കൊണ്ടുവന്നു അവർ അത്തിപ്പഴം ഉണക്കമുന്തിരി വീഞ്ഞ് എണ്ണ കാള ആട് എന്നിവ കൊണ്ടുവന്നു ഇസ്രായേലിൽ എങ്ങും ആഹ്ലാദം അലതല്ലേ